കളിച്ചും രസിച്ചും പഠിക്കാൻ LKG, UKG കുട്ടികൾക്ക് മികച്ച ക്യാമ്പസ്. നമ്മുടെ കുട്ടികളുടെ ശോഭനമായ ഭാവി ഉറപ്പാക്കാൻ പൂക്കോട്ടുംപാടത്തെ ഏക ശിശു സൗഹൃദ വിദ്യാലയം പൂക്കോട്ടുംപാടം AUP സ്കൂളിൽ ചേർക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട്.
ചോക്കാട് പഞ്ചായത്തിലെ കണിയറപ്പൻ പോയിൽ അംഗനവാടിയിൽ ആരംഭിച്ച ക്രഷ് സെന്ററിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ല. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ ഉപരോധിച്ചു.
ചോക്കാട് പഞ്ചായത്ത് ക്രഷ് സെന്റർ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കാത്തതിനെതിരെ ഡിവൈഎഫ്‌ഐ ഉപരോധ സമരം നടത്തി. ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീനെ ഒരു മണിക്കൂറിലേറെ സമയം ഉപരോധിച്ചു. ഈ മാസം 8-നാണ് എ പി അനിൽകുമാർ എംഎൽഎ കണിയാറപ്പൻപൊയിലിൽ അങ്കണവാടിക്ക് മുകളിൽ കാളികാവ് ഐസിഡിഎസ് പ്രൊജക്ടിന് കീഴിലെ ക്രഷ് സെന്റർ ഉദ്ഘാടനം ചെയ്തത്. 3 മാസമായ കുട്ടികളെ മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ ശാസ്ത്രീയമായി പകൽ സമയം പരിപാലിക്കുന്ന സംവിധാനമാണ് ക്രഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതി രണ്ട് ജീവനക്കാരെ നിയമിക്കുകയും ചെയ്തു. തുടർന്ന് എട്ട് കുട്ടികളെ രജിസ്ട്രേഷൻ ചെയ്യുകയും ചെയ്തു. നിലവിൽ മൂന്ന് കുട്ടികൾ സ്ഥിരമായി വന്നുപോകുന്നുണ്ട്. എന്നാൽ അടിസ്ഥാന സൗകര്യമില്ലാത്തതിനാൽ മൂന്ന് കുട്ടികളും ജീവനക്കാരും താഴെ പ്രവർത്തിക്കുന്ന അങ്കണവാടിയെയാണ് ആശ്രയിക്കുന്നത്. തികച്ചും പ്രഹസനമായ ഉദ്ഘാടനം ജനങ്ങളെ കബളിപ്പിക്കുന്നതാണ്. ആയതിനാൽ ഒരു മാസത്തിനുള്ളിൽ സെന്ററിൽ വൈദ്യുതി എത്തിക്കണം, ടോയ്ലറ്റ് സൗകര്യമൊരുക്കണം, അടുക്കള സ്ഥാപിച്ച് ഭക്ഷണ സാധനങ്ങൾ എത്തിക്കണം, മുറിയിലെ ചൂട് കുറയ്ക്കാൻ സീലിംഗ് സ്ഥാപിക്കണം, കുടിവെള്ള സംവിധാനം ഒരുക്കണം, ചുമരിന്റെ നാല് ഭാഗവും മറയ്ക്കണം, ഫാൻ, എക്സ്ഹോസ്റ്റ് ഫാൻ എന്നിവ സ്ഥാപിക്കണം, കട്ടിൽ, ബെഡ്, ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുടങ്ങിയവ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീനെ ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ ഉപരോധിച്ചത്.
6 മാസമായ മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ പരിചരിക്കുന്ന ഡേ കെയർ പരുത്തിപ്പറ്റയിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഒരു അടിസ്ഥാന സൗകര്യം ഇല്ലാതെയാണ് ഈ മാസം 9-ാം തീയതി എംഎൽഎ ഉദ്ഘാടനം ചെയ്തത്. ഒരു അംഗനവാടിയുടെ മുകളിലായി ഒരു ഷീറ്റിട്ട ഒരു കെട്ടിടത്തിൽ ആവശ്യമായ ഒരു സൗകര്യങ്ങളുമില്ല. അവിടെ വൈദ്യുതി കണക്ഷൻ ഇല്ല, അവിടെ ബാത്റൂമില്ല, കിച്ചണില്ല, കുടിവെള്ളമില്ല, ഭക്ഷണമില്ല. ആ ഉയർന്ന കെട്ടിടത്തിൽ, ആ രണ്ടാം നിലയിലുള്ള ആ ഷീറ്റിട്ട കെട്ടിടത്തിൽ ഒരു മുതിർന്ന പൗരന് പോലും അവിടെ നിൽക്കാൻ പറ്റാത്ത അത്രയും കഠിനമായ ചൂടാണ് അവിടെ ഉള്ളത്. ഇത്തരം സാഹചര്യം ഇരിക്കെയാണ് എംഎൽഎ ഈ മാസം 9-ാം തീയതി അവിടെ വന്ന് ഉദ്ഘാടന മാമാങ്കം നടത്തി പോയിരിക്കുന്നത്. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചു വരുന്നത്. നിരന്തരമായി പഞ്ചായത്തിനകത്ത് ഇതുപോലുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പൊതുജനങ്ങൾ ഈ ഭരണസമിതിയെ വലിച്ചിടുന്ന, ജനാധിപത്യ സംവിധാനത്തിൽ വലിച്ചിടുന്ന കാലം അതിവിദൂരമല്ല എന്ന കാര്യമാണ് ഡിവൈഎഫ്ഐക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്ന് പ്രസിഡന്റ് ഡിവൈഎഫ്ഐയുടെ സമരത്തിന്റെ മുന്നിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. അവിടുത്തെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചിട്ടാണ് ഇന്ന് ഡിവൈഎഫ്ഐ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നത്.
തുടർന്ന് ജൂലൈ 30-നകം അടിസ്ഥാന സൗകര്യമൊരുക്കുമെന്ന പ്രസിഡന്റിന്റെ ഉറപ്പിനെ തുടർന്നാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി കെ റനീദ്, പ്രസിഡന്റ് റിയാസ് തെച്ചിയോടൻ, രാഹുൽ എടപ്പലം, വി ശിവപ്രകാശ്, പി അസ്ലം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ പരുത്തിപ്പറ്റ അംഗനവാടിയിൽ ICDS ഡിപ്പാർട്ട്മെന്റും മുഖാന്തരം നടപ്പിലാക്കുന്ന ക്രഷ് പദ്ധതി ഈയിടെ ശ്രീ എ പി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും മേലെ അംഗനവാടിയിലുള്ള പദ്ധതി ഭാഗമായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ശ്രീ എ പി അനിൽകുമാർ അതിന് ഫണ്ട് വെക്കാവുന്ന തീരുമാനം ഭരണ പ്രതിപക്ഷ മെമ്പർമാരുടെ ഇടയിൽ അന്ന് ഉറപ്പ് നൽകിയതാണ്. ഈ ക്രഷ് പദ്ധതിയുമായി ഈ കുട്ടികൾ പിന്നെ പരുത്തിപ്പറ്റ അംഗനവാടി തുടങ്ങുന്നതിന് ഡിപ്പാർട്ട്മെന്റ് അനുവദിച്ചതാണെങ്കിലും ഒരു ക്രഷ് പദ്ധതി നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൗകര്യങ്ങൾ കുറവാണെങ്കിലും ഉള്ള സൗകര്യം വെച്ച് നമുക്ക് അനുവദിച്ചത്. തീർച്ചയായിട്ടും ഈ സൗകര്യങ്ങൾ കുറവ് കാണുന്നതിന്റെ ഭാഗമായിട്ട് എംഎൽഎ ഈ ബിൽഡിങ്ങിന് പ്രപ്പോസൽ എയുമായിട്ട് വന്ന് എത്രയും പെട്ടെന്ന് എസ്റ്റിമേറ്റ് എടുത്ത് ഒരു ക്രഷിന് വേണ്ടി ബിൽഡിങ് ഉണ്ടാക്കാമെന്ന് ഉറപ്പ് നൽകിയത്. ഇത് ഇന്നത്തെ ഒരു സമരം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. കാരണം ഏതായാലും എംഎൽഎ വാഗ്ദാനം ചെയ്ത ബിൽഡിംഗ് അവിടെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമാണ്. അതുമാത്രമല്ല, ഉള്ള സൗകര്യത്തിനനുസരിച്ച് നമുക്ക് പഞ്ചായത്തിന്റെ വിഹിതമായി നമുക്ക് നീക്കി വെക്കാവുന്ന ഫണ്ട് എന്ന് പറയുന്നത്.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.